ശ്രീനാരായണ ഗുരുദേവ ജയന്തി ആഘോഷം നടത്തി. കായംകുളം ഞക്കനാൽ നാനൂറ്റി പതിമൂന്നാം number S N D P ശാഖാ യോഗത്തിലാണ് ദിനാഘോഷം സംഘടിപ്പിച്ചത്. ഘോഷയാത്ര, ഗുരുകീർത്തി പുരസ്കാര വിതരണം എന്നിവയും ഇതോടനുബന്ധിച്ച് നടത്തി.
കായംകുളം യൂണിയൻ കൃഷ്ണപുരം ഞക്കനാൽ നാനൂറ്റി പതിമൂന്നാം number S N D P ശാഖായോഗത്തിലാണ് ശ്രീനാരായണ ഗുരുവിന്റെ നൂറ്റി എഴുപത്തിയൊന്നാം ജന്മദിനാഘോഷം സംഘടിപ്പിച്ചത്. പ്രാർത്ഥന, ഗുരുപൂജ, ഘോഷയാത്ര എന്നിവയും ഇതോടനുബന്ധിച്ച് നടന്നു.
നീയുമെന്നുള്ളിലാകണം. നീയല്ലോ സൃഷ്ടിയും സൃഷ്ടാവായതും സൃഷ്ടിജാലവും നീയല്ലോ ദൈവമേ.
പ്രസിഡന്റ് ജി ജയകുമാർ പതാക ഉയർത്തിയതോടെയാണ് പരിപാടികൾക്ക് തുടക്കമായത്. ശാഖാ കുടുംബത്തിലെ S S L C, plus two പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ഗുരുകീർത്തി പുരസ്കാരം നൽകി ആദരിച്ചു. പ്രസിഡന്റ് ജി ജയകുമാർ പീതപതാക സെക്രട്ടറി എം സഹദേവന് കൈമാറി ചതയ ഘോഷയാത്രയ്ക്ക് തുടക്കം കുറിച്ചു.
ഏഹ് എല്ലാ എസ് എൻ ഡി പി യൂണിയനിലും ശാഖകളിലും എല്ലാം ഇന്ന് ഭയങ്കര പരിപാടികൾ അല്ലെങ്കിൽ ഘോഷയാത്രകൾ, എല്ലാ പരിപാടികളും കൊണ്ടാടുകയാണ്. അപ്പം നമ്മുടെ കൃഷ്ണപുരം നാനൂറ്റി പതിമൂന്നാം number S N D P ശാഖ നമ്മുടേത്. അപ്പം നമ്മൾ ചതയ ദിനാഘോഷം ഇന്നത്തെ ദിവസം കൊണ്ടാടുകയാണ്. അപ്പം രാവിലെ ആ, ഇവിടെ പ്രാർത്ഥന ഉണ്ടായിരുന്നു. അപ്പം രാവിലെ പതാക ഉയർത്തല്, പ്രാർത്ഥന, അത്തപ്പൂടിയില് എല്ലാ പരിപാടികളും ഉണ്ടായിരുന്നു. അപ്പം ഇപ്പൊ നമ്മള് ആ, നമ്മുടെ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് അധ്യയന വർഷത്തില് നമ്മുടെ ശാഖയിൽപ്പെട്ട എസ് എൽ സി പ്ലസ് ടുവിന്റെ ഫുൾ എ പ്ലസ് വാങ്ങിയ കുട്ടികളുടെ ഗുരുകീർത്തി പുരസ്കാരമോടെ നമ്മൾ ഇതിന്റെ കൂട്ടത്തിൽ കൊടുക്കുകയാണ്. അപ്പം നമ്മുടെ ശാഖയിൽ അതുപോലെ തന്നെ ആ, നമ്മുടെ സ്റ്റേറ്റ് കർഷക കർഷകർക്കുള്ള സ്റ്റേറ്റ് അവാർഡ് വാങ്ങിയ ട്രാൻസ്ജെൻഡർ ശ്രീ ആർ വിനോദിനി, ആ, അവർക്കുള്ള അവാർഡ് നമ്മളിവിടെ വിതരണം ചെയ്യുകയാണ്.
വൈസ് പ്രസിഡന്റ് രവീന്ദ്രൻ, യൂണിയൻ കൗൺസിൽ അംഗം വിജയൻ, കമ്മിറ്റി അംഗങ്ങളായ രാജേഷ്, സത്യൻ, കെ സുരേന്ദ്രൻ, സുമേഷ് തുമ്പിളിൽ, ഗോപിനാഥൻ, സുരേന്ദ്രൻ, ശശിധരൻ, വിജയൻ, അനി, രാജേന്ദ്രൻ, വനിതാ സംഘം ഭാരവാഹികളായ ശോഭന, ഗിരിജ തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. News bureau, Kayamkulam.